Kuttanadan Kitchen ഇൽ ഇന്നത്തെ വിഭവം ചക്കക്കുരു മാങ്ങായും കൂടെ എങ്ങനെ ഒരു നാടൻ കറി വെക്കാം. ഇവിടെ ദേ ഇത്രയും ചക്കക്കുരു എടുത്തിരിക്കുന്ന, പുറന്തോട് മാത്രം കളഞ്ഞിട്ടേ ഉള്ളൂ, അകത്തെ തൊലി കളഞ്ഞിട്ടില്ല. അത് അതിനുശേഷം ദേ ഇതുപോലെ രണ്ടായിട്ട് പിളർന്നിടാം. ഇനി ഇത് നന്നായിട്ട് കഴുകി ഒരു കുക്കറിലേക്കിട്ട് കൊണ്ടുവരാം. ചക്കക്കുരു നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞളിട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് കുക്കർ വേവിക്കണം നിർബന്ധമൊന്നുമില്ല, ചട്ടി വേവിച്ചാലും മതി. ഞാനിപ്പോൾ ഇത് വേവിക്കുന്നത് എന്താണെന്ന് വെച്ചാലേ ഒരല്പം വേവുള്ള ചക്കക്കുരുവായത്. മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഒരു അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മൂന്നാലഞ്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഒരു നാല് പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ആദ്യമേ നന്നായിട്ടൊന്ന് പൊടിക്കുക. അതിനുശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. കുക്കറി വെച്ച് നന്നായിട്ട് വെന്ത് വന്ന ഈ ചക്കക്കുരു ഞാൻ ദേ ഒരു ചട്ടിയിലേക്ക് മാറ്റുവാണേ. ഇനി ഞാനിവിടെ ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു മാങ്ങ അരിഞ്ഞ് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് വെന്ത് വരട്ടെ. മാങ്ങ എളുപ്പം വെന്തോളും. മാങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് തിളപ്പിക്കാം. മാങ്ങ ഇതുപോലെ വെന്താൽ മതിയേ. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർക്കാം. മഞ്ഞപ്പൊടി ഇടുമ്പോൾ മുളക് പൊടി ഇടണം എന്നുള്ളവർ കുക്കറിലേക്ക് മഞ്ഞപ്പൊടിയുടെ കൂടെ അല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കാം. മിക്സി കഴുകി ഒരല്പം വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിക്കാം. നിങ്ങളുടെ ആവശ്യത്തിന് നീട്ടിയെടുക്കുക. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇതാദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് നന്നായിട്ടൊന്ന് ആവി കയറി വരട്ടെ. ഈ നാടൻ ഒഴിച്ചു കറി ഒരുപാട് നീണ്ടു പോകാൻ പാടില്ല, ഇതേ പരുവത്തിലിരിക്കണേ. കുക്കറിലിട്ടിട്ട് ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ ഒരുപാട് ഉടഞ്ഞു പോയില്ല. തിള പൊട്ടി ആവി കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തീ ഓഫ് ചെയ്യാം. മൺചട്ടി ആയതുകൊണ്ടും ഈ ചക്കക്കുരുവൊക്കെ ആയതുകൊണ്ട് ഇതിന് കൊഴുത്ത് വരുമല്ലോ, കുറുകിപ്പോകാൻ സാധ്യതയുണ്ട്. അതനുസരിച്ച് നീട്ടിക്കണം. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം അര ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കാം. ഉലുവ പൊട്ടി വന്നു കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് മൂന്ന് ചുമന്നുള്ളി വട്ടം അരിഞ്ഞിട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞാൽ മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. മുളക് മൂത്ത് വരുമ്പം തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയുടെ ഫ്ലേവർ നഷ്ടപ്പെടുന്നതിനേക്കാൾ മുമ്പ് തന്നെ അത് കറിയിലേക്ക് മാറ്റണം. ഇതിലേക്ക് മാറ്റിയിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം.